ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കുത്തിയോട്ട വീട്ടിൽ സദ്യ കഴിക്കാൻ പോവാണേ. ഉച്ചയ്ക്ക് സദ്യ കഴിക്കാൻ പോവാണ്. എന്താ ഇത് കണ്ടോ, ഞാൻ പുറത്തെ ഡെക്കറേഷനൊക്കെ കാണിച്ചു തരാവേ. നല്ല സൂപ്പറായിട്ട് തന്നെ നല്ല രസമുണ്ട് കാണാൻ സത്യം പറഞ്ഞാൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. ഇതാ ഇതാണേ ആ പുറത്താ കൊടുത്തേക്കുന്ന ആ പടങ്ങളും എല്ലാം നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിങ്സ് ഇപ്പോൾ ഉച്ചയാണ്, നമുക്ക് ലൈറ്റിങ്സിൻ്റെ ഒന്നും അറിയാൻ പറ്റത്തില്ല. പക്ഷേ രാത്രി ടൈം ആകുമ്പോൾ നല്ല ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെയാണ്, നല്ല അടിപൊളിയായിട്ട്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കണ്ടോ, വണ്ടിയൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ. ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഒരു നാലഞ്ച് പന്തിക്കുള്ള ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു രണ്ട് മൂന്നാമത്തെ പന്തിയിൽ സംതിങ് ആണെന്ന് തോന്നുന്നു ഇരുന്നത്. ചെന്ന് കഴിഞ്ഞപ്പം ജസ്റ്റ് സീറ്റ് എല്ലാവരും ആൾക്കാരെല്ലാം ഇരുന്ന് വിരിച്ച് കൊടുത്തതേ ഉള്ളായിരുന്നു. അപ്പോൾ അതിലിരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഇത്ര ആൾക്കാർ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമുക്ക് ഇരിക്കാൻ പറ്റിയത്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോരോ സംഭവം വരുന്നുണ്ട്. ഫസ്റ്റ് ഉപ്പേരിയും പിന്നെ ശർക്കര വരട്ടിയാണ് ഇട്ടത്. പിന്നെ നമുക്ക് പഴം ഉണ്ടായിരുന്നേ. പിന്നെ അത് അവിയൽ വിളമ്പി. അത് കഴിഞ്ഞിട്ട് ഓരോ സംഭവങ്ങളിങ്ങനെ വിളമ്പിയേ. ഇതേ സൈഡിൽ നമുക്ക് പച്ചടിയുണ്ട്, പിന്നെ തോരന്, അച്ചാറ്, ഇത് പുളിയിഞ്ചി, പുളിയിഞ്ചി അച്ചാറല്ല. ഫസ്റ്റ് ചെന്നപ്പോൾ നമുക്ക് അച്ചാർ കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ, പുളിയിഞ്ചി ആയിരുന്നു കിട്ടിയത്. എല്ലാം നല്ല അപാര ടേസ്റ്റായിരുന്നു. മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. സദ്യയൊക്കെ നല്ല സൂപ്പർ സദ്യയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്നുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ വയറ് മാത്രമേ നിറയത്തുള്ളൂ. ഇങ്ങനെയുള്ള സദ്യകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് മനസ്സും വയറും നിറയും. ഫസ്റ്റ് നമ്മൾ പരിപ്പ് കറിയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ചോറുകൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സാമ്പാറൂടെ കഴി ഒഴിച്ചിട്ടാണ് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പരിപ്പ് പായസമാണ് കേട്ടോ. പരിപ്പ് പായസം, ശർക്കര വെച്ചിട്ടുള്ള പരിപ്പ് പായസം എല്ലാം സൂപ്പറായിരുന്നു. ഇതാണ് കുത്തിയോട്ട നടക്കുന്ന ഏരിയ. നമ്മൾ ആദ്യം ഒരു പ്രാവശ്യം വന്നപ്പം എടുത്ത വീഡിയോസായിരുന്നേ. നല്ല അടിപൊളിയായിട്ട് നല്ല ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിലെ ആ ഒരു ഫ്രണ്ട് പോർഷനും അമ്പലത്തിൻ്റെ ആ ഒരു വ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നേ.
നല്ലിയേറ്റുണ്ടാ നൃപനന്നു അത്ര നിർഭാഗ്യമായുള്ളവൾ ഞാൻ മമ പുത്രനായി വന്നു നീയും ചമഞ്ഞു വൃഥാ ഭാഗ്യവതിയായ ഇതന്നു സുന്ദരീതാൻ യോഗ്യമായി വന്നു കൂടിയുള്ളവൾ ചൊന്നതു സാക്ഷാൽ മുകുന്ദനെ സേവിച്ചു കൊള്ളുക എന്ന ആക്ഷേപമാകിലും ചൊന്നതവളല്ലോ.
ഇത് ആ മുകളിലെ ആ വർക്കൊക്കെ ചെയ്തേക്കുന്നത് കണ്ടോ, അത് നല്ല സൂപ്പറായിട്ട് എല്ലാം വർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിലോട്ടുള്ളതെല്ലാം കാണാം നമുക്ക്. അതുപോലെ തന്നെ സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ കുത്തിയോട്ടം ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ടിൽ പ്രത്യേകം എന്തായിരുന്നു പൊടി വരാത്ത രീതിയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ടോ, ഒരു വുഡ് വർക്ക് പോലെ തോന്നും, പക്ഷേ അത് വുഡിൻ്റെ വർക്കല്ല, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമൻറ്റും.